പോത്താങ്കണ്ടം ഷംസുലുലമ ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ശൈഖുന മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ അനുസ്മരണവും ഖുർആൻ പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Pothankandam Shamsululama ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ശൈഖുന മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ അനുസ്മരണവും ഖുർആൻ പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് എ അഹമ്മദ് മൗലവിയുടെ അധ്യക്ഷതയിൽ പി പി അസൈനാർ മൗലവി ഉദ്ഘാടനം ചെയ്തു.
നാളെ സ്വർഗത്തിലെ വലിയ പദവിയിൽ അനുഭവിക്കാൻ അള്ളാഹു ഉസ്താദിന് തൗഫീഖ് ചെയ്യണം. ഉസ്താദിനെ പക്ഷേ ഇങ്ങോട്ട് നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ സാധിച്ചില്ല. അതെന്താണെന്ന് അറിയില്ല. പലപ്പോഴും നമുക്ക് വിളിക്കുമ്പോൾ ഉസ്താദിന് തിരക്ക് തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യുക? പക്ഷെ ഉസ്താദിന്റെ മനസ്സും ദുആയും എപ്പോ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു.
ജനറൽ കൺവീനർ അഹമ്മദ് പോത്താങ്കണ്ടം സ്വാഗതവും എൻ മുത്തലീബ് ഹാജി നന്ദിയും പറഞ്ഞു. ജാബിർ ഹുദവി ചാനടുക്കം മുഖ്യപ്രഭാഷണം നടത്തി. ഖുർആൻ അക്കാദമി പ്രിൻസിപ്പൽ ഉസ്താദ് അയൂബ് ദാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഹാഫിൾ മുഹമ്മദ് ഫാസിൽ മർജാനി, റഫീഖ് മാഷ് ചമ്പ്രഗാനം, MTP Shoukath Ali, AK Razak Haji, VP Abdul Azeez, N Sulaiman Haji, Abdulla Vayakkara, N Abbas, Ashraf shooters എന്നിവർ പ്രസംഗിച്ചു. സമസ്ത മുദരിബും അൽബിർ കാസർഗോഡ് ജില്ലാ കോർഡിനേറ്റർ ജാബിർ ഹുദവിയുടെ 9 വയസ്സായ കുട്ടി മുഹമ്മദ് മിഥിലാജ് സ്വന്തമായി തയ്യാറാക്കിയ ഖുർആൻ കൈയെഴുത്ത് പ്രതി ചടങ്ങിൽ വെച്ച് പ്രദർശിപ്പിച്ചു. കോളേജ് വക മെമന്റോ പ്രിൻസിപ്പൽ അയൂബ് ദാരിമി കുട്ടിക്ക് കൈമാറി.
الله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الله الذي لا إله إلا هو.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.